Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ചെങ്ങന്നൂരിൽ സരസ്മേള കാണാനാണ്. സരസ്മേള തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയെങ്കിലും നമ്മൾ ഇന്നാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് വിധു പ്രതാപിൻ്റെ പരിപാടിയായിരുന്നു. നല്ല പരിപാടി, നല്ല പാട്ടും കാര്യങ്ങളും. പക്ഷെ അവിടോട്ടൊന്നും അടുക്കാനേ പറ്റത്തില്ല ഗൈസ്, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കാർ. ഇന്നലെ റിമി ടോമിയുടെ പ്രോഗ്രാമിന് ഭയങ്കര തിരക്കായിരുന്നു. അല്ലാതെ നോർമലി ഇതുപോലൊന്നും നടക്കാൻ പോലും പറ്റാത്ത പോലെ ആളാണ്. ഇടിയൊക്കെ കിട്ടിയെന്നാണ് ഇവിടുന്ന് പോയവരൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റായത് പോകാനായിട്ട്. ഇടിയും തള്ളും ഒക്കെ ആയതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടും ചേട്ടനെ കൊണ്ടും ഒക്കെ വരാൻ പാടായതുകൊണ്ട് എനിക്കൊരു മടിയായിരുന്നു വരാനായിട്ട്. പിന്നെ നമ്മുടെ വീടിനടുത്ത് വന്നപ്പം നമുക്കതൊന്ന് കാണുകയും കൂടെ വേണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇന്നിറങ്ങിയത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ തന്നെ എൻട്രൻസിൽ I love Chengannur എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ട് എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാനൊരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഓരോരുത്തർ ഓരോരുത്തർ മാറിയിട്ട് വേണമല്ലോ. വൈകുന്നേരം പോകുന്നതിനാണ് കേട്ടോ രസം. ഇതുപോലെ ഈ ലൈറ്റും അതുപോലെ ആ വെള്ളത്തിൻ്റെ ആ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഫോട്ടോസിനൊന്നും അത്ര വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നേരെ കയറുമ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനാണ് കുഞ്ഞും വന്നേക്കുന്നത്. കുഞ്ഞിനെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് എങ്ങും കൊണ്ടുപോകാറില്ല, പിന്നെ വല്ലപ്പോഴൊക്കെ അല്ലേ. പിന്നെ എൻ്റെ കെട്ടിയവൻ്റെ സെക്ഷനിലേക്ക് പുള്ളി മാറിയിട്ടുണ്ട്. നേരെ വന്നത് ബുക്സിൻ്റെയൊക്കെ സൈഡിലോട്ടാണ് ആദ്യം കയറിയത്. അപ്പം അവിടെ ദാ ഒരുപാട് ബുക്സിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി വരാം. എന്നിട്ട് പറയുന്നുണ്ട് ഇനി അടുത്ത ദിവസം ഞാൻ വരും, അന്നേരം മേടിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ കുഞ്ഞിനെ കൊണ്ട് വന്നതുകൊണ്ട് ഞങ്ങൾ കടകളിലൊന്നും അധികം കയറിയൊന്നും മേടിക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ പഴയകാല സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതാ ഇതൊക്കെ കണ്ടോ, ഭയങ്കര വെറൈറ്റി ആയിട്ട്. കൂടുതലും കുടുംബശ്രീക്കാരുടെ സംരംഭമാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറ്റിയില്ല ഗൈസ്. എങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളും ഇങ്ങനെ ഓരോ സെക്ഷനിലോട്ട് ഇങ്ങനെ അങ്ങനെ മാറി മാറി കയറണമല്ലോ. പിന്നെ പുഷ്പമേളയുണ്ട് ഇതിനകത്ത് തന്നെ. അതിന് പക്ഷേ റേറ്റ് എന്തോ ചാർജ് കൊടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ പുഷ്പമേളയ്ക്ക് കയറിയില്ല, വേറൊരു ദിവസം ഇനി കയറാമെന്ന് വിചാരിച്ചു. സരസ്മേള തികച്ചും സൗജന്യമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സത്യത്തിൽ ഡെയിലി എല്ലാവരും വരുന്നുണ്ട്, പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ക്രൗഡാണ്. ഫുഡിൻ്റെ ഒന്നും ഏരിയയിലോട്ട് പോകാൻ പോലും പറ്റത്തില്ല, ഭയങ്കര ആളാണ് കേട്ടോ. പക്ഷേ നല്ലൊരു നമുക്കിതെല്ലാം ഇങ്ങനെ കണ്ടിങ്ങനെ ഞങ്ങൾ പിന്നെ കുഞ്ഞും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് അങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും നിന്നില്ല. പകലൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. പിന്നെ 8 മണിയൊക്കെ ആയപ്പോഴല്ലേ വന്നത്. ഞങ്ങളന്ന് ചെങ്ങന്നൂർ ഫെസ്റ്റ് കാണാൻ പോയതൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര സംഭവം തന്നെ. എല്ലാം ഓരോ ജില്ലയിലെ അതുപോലെ തന്നെ ഓരോ രാജ്യത്തെ സംഭവങ്ങളെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
പിന്നെ ഈ ആളും പേരും ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഒരു വിഷയം. ഭയങ്കര തള്ളും തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്കൊരു. എന്തായാലും ഇന്നലെ ഞങ്ങൾ പോയപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത, വലിയ തള്ളൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നമ്മളെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഇങ്ങനെ ഓരോ സെക്ഷനിലും ഇങ്ങനെ ഓരോ കുടുംബശ്രീക്കാരുടെ ഓരോ സ്റ്റാൾ ഇട്ടേക്കുവാണ്. അപ്പോൾ അവിടെയെല്ലാം ഓരോരോ ഐറ്റംസ് ഇങ്ങനെ കണ്ട് കേട്ട് നമ്മളിങ്ങനെ നടക്കുവാണ്. നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ. ഒന്നും നോക്കാനുള്ളൊരു സാഹചര്യം ഇന്നലെ ഇല്ലായിരുന്നു. കാര്യം കുഞ്ഞിനെ കൊണ്ട് വന്നതുകൊണ്ട് നമുക്കിങ്ങനെ നിന്ന് നിന്ന് വന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഒന്നാമത് താഴോട്ട് നിർത്താനും പറ്റത്തില്ല, ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ എടുത്തുകൊണ്ട് തന്നെ നടക്കണമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഐറ്റം. എനിക്ക് ഊഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഞാൻ എക്സ്ട്രാ എടുത്ത് വെച്ചത്. പിന്നെ ഇതാ ഇതൊക്കെ കണ്ടോ, അതൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്. പിന്നെ ടോയ്സിൻ്റെ ഒക്കെ കട അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ ആകെ ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ഉള്ളൂ. എന്നിട്ട് തന്നെ നമ്മൾ ടോയ്സൊക്കെ മേടിച്ചു കേട്ടോ. അതുപോലെ തന്നെ വുഡിലെ പെയിൻറ്റിങ്ങും പിന്നെ ബാഗ്, അങ്ങനെ കുറേ ഒരുപാട് സാധനങ്ങൾ, പഴയ സാധനങ്ങളൊക്കെയും അതുപോലെ തന്നെ ഡ്രസ്സ്, പിന്നെന്താ നമ്മുടെ ഇതെല്ലാം ഓരോ കുടുംബശ്രീക്കാരുടെ സംരംഭമായതുകൊണ്ട് തന്നെ എത്രത്തോളം ഫ്രഷ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനൊരു ഈന്തപ്പഴം ലെമൺ അച്ചാർ മേടിച്ചു. നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്. അതുപോലെ സൂപ്പർ സാധനമായിരുന്നു. കുടുംബശ്രീക്കാരുടെ തന്നെ ഇതെല്ലാം. അപ്പം നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ കണ്ടും കേട്ടും പതുക്കെ ഇങ്ങനെ നടക്കാം അല്ലേ. പിന്നെ ഇതൊക്കെ എന്തല്ല രാജസ്ഥാനിയോ അങ്ങനെ ഓരോരോ സ്ഥലത്തിൻ്റെ ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര റേറ്റാണ് ഗൈസ്. ഒരു ചെറിയ മാലക്കൊക്കെ തന്നെ 250 ഒക്കെയാണ്. അതൊക്കെ നമുക്ക് ജസ്റ്റ് കാണാം, അതേ പറ്റുള്ളൂ. എന്തായാലും മാലയും കമ്മലും വളയും ഒരുപാട് സാധനമുണ്ട്. കമ്മലിൻ്റെ സെക്ഷനിലോട്ട് ഞാൻ തിരിഞ്ഞില്ല. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മേടിക്കണം. പിന്നെ ഞാനങ്ങ് വിചാരിച്ച് ഇപ്പം മേടിക്കുന്നില്ല, ഇനി വരുമ്പം മേടിക്കാം, ഇനി ഒന്നുകൂടെ വരണം എന്ന് എന്തായാലും വിചാരിക്കുന്നുണ്ട്. മിക്കവാറും സൺഡേ ഞങ്ങൾ ഒന്നും കൂടെ വരും. അപ്പോൾ രാവിലെ വന്നൊന്ന് കാണാം എന്നുള്ളൊരു, രാവിലെ വലിയ തിരക്കൊക്കെ ഇല്ലാതെ നമുക്ക് കുറച്ച് എല്ലാം കണ്ട് കേട്ട് പോകാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒരുപാട് നമുക്ക് ഇതിനകത്ത് കാണാനുണ്ട്. പിന്നെ ഈ തള്ളും തിരക്കുള്ളതുകൊണ്ടാണ് എനിക്ക് തള്ളും തിരക്കുള്ളതുകൊണ്ടാണ് വരാൻ. മറ്റേ ഞാൻ അങ്ങനെയല്ല, പുഷ്പമേളയൊക്കെ ഉണ്ടെങ്കിൽ വരുന്നതാണ്. പക്ഷെ ഇത് നല്ല ക്രൗഡാണ് കേട്ടോ, ഭയങ്കര ആളാണ്. ഫുഡിൻ്റെ സെക്ഷനിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് 4 ദിവസം നിന്നാലേ അത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സത്യത്തിൽ ഫുഡ് പോലും ഒന്നും അവിടുന്ന് ഫുഡ് സത്യത്തിൽ ഇവിടെ വരേണ്ടത് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനാണ്. എല്ലാ ജില്ലയിലെയും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ അങ്ങനെ ഫുഡുകൾ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും ഇന്ന് പറ്റിയിട്ടില്ല. പക്ഷെ നമ്മളൊന്നും കൂടെ വരും ഗൈസ്. അപ്പോൾ ദാ ഈ ചെരുപ്പ് കണ്ടോ, എന്നാ ഗുജറാത്തിയോ രാജസ്ഥാനിയോ എവിടത്തെയോ എനിക്കറിയില്ല കേട്ടോ. പണ്ടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു ഇത് മേടിക്കാനായിട്ട്. പിന്നെ സ്റ്റാർട്ടിങ് തന്നെ എനിക്ക് തോന്നുന്നു 400 എങ്ങോട്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ചെരുപ്പെല്ലാം ഒന്ന് കണ്ട് കേട്ടിട്ടൊക്കെ പോരുന്നത്. ഈ ചെരുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്, കളർഫുൾ ചെരുപ്പാണ്.
അപ്പം അതൊക്കെ കണ്ട് ഇനി നമുക്ക് നേരെ വേ ടു ഫുഡ് കോർട്ടിലോട്ട് പോകാം. ഈ വേ ടു ഫുഡ് കോർട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇതുവാ, ഫുഡിലോട്ട് പോവാണല്ലോ. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ കിളി പോയി. ഇനിയും ഫുഡ് എന്നുള്ള ചിന്തയെ വിട്ടേക്കാന്ന് വിചാരിച്ച്. അമ്മാതിരി ആളാണ്, അവിടെ നിന്ന് തിരിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ടോക്കൺ എടുത്ത് ഫുഡ് ഓർഡർ ചെയ്താൽ എങ്ങനെ പോയാലും നമ്മളിപ്പോൾ ഇവിടെ വന്നത് 8 മണിക്കാണ്. ഒരു 9 മണിയായപ്പോൾ ഫുഡിൻ്റെ അവിടെ വന്നെങ്കിലും നമുക്കൊരു 12 മണിയായാലും ഫുഡ് കിട്ടത്തില്ല. അതാ കണ്ടോ ഫുഡിൻ്റെ ആൾ കണ്ടോ, അതുപോലെ ആൾ നിൽക്കുകയാണ് ഫുഡ്. പിന്നെ ഓരോരോ വെറൈറ്റിയാണ്. നമുക്കിപ്പം ആൾക്കാർ കൂടുതൽ ഫുഡിൻ്റെയാണ് വരുന്നത്. അതാ കണ്ടില്ലേ കർണാടകയിലെ ഫുഡ്, അങ്ങനെ ഓരോ സ്ഥലത്തെ ഫുഡ് വെറൈറ്റീസാണ് ഇവിടെ വന്നേക്കുന്നത്. നല്ല ദോശകളും നല്ല നല്ല വെറൈറ്റി ദോശകളും, എന്താ ജമ്മു ആൻഡ് കാശ്മീർ, പിന്നെ അങ്ങനെ പല പല സ്ഥലത്തെ ഫുഡിൻ്റെ കണ്ട് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് മേടിച്ച് കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എങ്കിൽ ഇത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിലോട്ടൊന്നും കടന്നിട്ടില്ല. എന്തായാലും നമുക്ക് ഒരു ദിവസം കൂടെ വരണം. നമ്മുടെ സ്വന്തം പത്തനംതിട്ടയുണ്ട് കേട്ടോ, തൃശ്ശൂർ, അതുപോലെ തന്നെ എറണാകുളം, അങ്ങനെ ഓരോ സ്ഥലത്തെ അവരുടെ വെറൈറ്റി, അവരുടെ സ്പെഷ്യൽ വെറൈറ്റി അല്ല, അവരുടെ സ്പെഷ്യൽ ഫുഡുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ ഇത്രയും തിരക്ക് പ്രമാണിച്ച് ഫുഡിനോട് വിട പറഞ്ഞിരിക്കുന്നു ഗൈസ്. വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ച്. ശരിക്കും വരുവാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെയാണ് വരേണ്ടത്. പിന്നെ ലൈവ് ഐസ്ക്രീം കാര്യങ്ങൾ അങ്ങനെയുള്ള സെറ്റപ്പ്. പിന്നെ ഇതാ ആ കാണുന്നിടത്താണ് നമ്മുടെ വിധുപ്രതാപിൻ്റെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങോട്ട് ഇത് കണ്ടില്ലേ, ആൾക്കാരെ കണ്ടില്ലേ, അങ്ങോട്ട് നോക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല, കാണാൻ പോലും പറ്റത്തില്ല. ഒരു മിന്നായം പോലെ വല്ലതും കണ്ടാലായി. പിന്നെ നമ്മൾ വെളിയിലിറങ്ങി ഇതിൻ്റെ, അതായത് തൊട്ട് വെളിയിൽ, ആ അകത്തൂന്ന് വെളിയിലിറങ്ങി കഴിഞ്ഞിട്ടാണ് ഒരു ഐസ്ക്രീമെങ്കിലും മേടിച്ച് കഴിച്ചത്. ഞങ്ങൾ 3 പേരും ഓരോ ഐസ്ക്രീം മേടിച്ച് കഴിച്ച്. പിന്നെ ഇതാ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേർക്കൊക്കെ. എനിക്ക് ആ കറങ്ങുന്ന റൈഡ് ഭയങ്കര പേടിയാണ് ഗൈസ്. പിന്നെ പോലീസുകാരും പട്ടാളക്കാരും എല്ലാവരും ഉണ്ട്, നിറച്ച് ആൾക്കാരും. പിന്നെ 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 ഓരോരോ സെക്ഷനാണ്. ഞങ്ങൾ എന്നിട്ട് പുഷ്പമേള ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല. ഇതാ ഇത് കണ്ടോ, പഴയ ക്യാമറകളും പിന്നെ അങ്ങനെയുള്ള കുറേ പഴയകാല സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ക്യാമറകളും അങ്ങനെ കുറേ ഐറ്റങ്ങൾ, അതൊക്കെ കൊള്ളാം കേട്ടോ. അവരുടെ കുറേ ഫോട്ടോസും പണ്ടത്തെ നടന്മാരുടെയൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ അങ്ങനെ വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ ഫിലിം അങ്ങനെ കുറേ സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് വേറൊരു സെക്ഷൻ, ഓട്ടോയൊക്കെ നിൽക്കുന്നു. പിന്നെ മെഹന്തി സെക്ഷനൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തള്ളിയൂർ പോയി മെഹന്തി ഇട്ടാകെ കൈയെല്ലാം നാശമായതുകൊണ്ട് ഞാൻ പോയില്ല. ദാ ഈ റൈഡിൻ്റെ കാര്യം പറഞ്ഞ, പണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ വീഗാലാൻഡിൽ പോയി ഈ റൈഡിൽ കയറി കിടന്ന് അലച്ച് കൂവി ബഹളം വെച്ച ഒരു ഓർമ്മയാണ് ഇത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് വരുന്നത്. പക്ഷെ എനിക്ക് കുഞ്ഞനാണെങ്കിൽ അത് കയറണം, റൈഡിൽ കയറണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എങ്ങനെയാ വലിയത് ഇത് കയറ്റാനാ, ഇതിൻ്റെ ആ ടോപ്പിൽ ചെല്ലുമ്പോഴേ എൻ്റെ ജീവൻ പോവും.
അപ്പം ഞങ്ങൾ റൈഡിൽ നിന്ന് അവനങ്ങനെ കയറാറായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ട്രെയിനിലോ അങ്ങനെയുള്ള സംഭവത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവനെ നമുക്ക് കയറ്റാം. ഇത് കുറച്ച് റിസ്ക്കാണ്, എനിക്കെന്തോ പേടിയാണ്. അപ്പം ഞങ്ങൾ പോയി ഇങ്ങനെ നിന്ന് കാണാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ താണ്ടാ കീർത്തക്കകത്തോടെ അപ്പുറത്തിറങ്ങിപ്പോയി ഗൈസ്. എന്താ ചെറുക്കൻ്റെ കാര്യം. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തി ഇങ്ങനെ അതൊക്കെ കുറേ നേരം കണ്ട്. അപ്പം ഞാൻ സുരാജേട്ടനോട് ഇപ്പം ഞാൻ പറഞ്ഞ കഥ, 10ാം ക്ലാസ്സിലെ കഥ ഇങ്ങനെ പറയുന്നുണ്ട്. പണ്ട് ഇതേ കയറി പേടിച്ച കഥ. എനിക്ക് പേടിയായി ഇതേലൊക്കെ കയറാൻ കേട്ടോ, തല കറങ്ങും. ഇതേലും നല്ല ഏതേ കയറിയാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴത്തേക്ക് നമുക്ക് എനിക്ക് തല കറങ്ങും. ഞാനതേലൊന്നും കയറാറില്ല, ചേട്ടനും കയറിയില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കണ്ടതാ, കാണാൻ നല്ല ഭംഗിയില്ല, വാവ് അടിപൊളിയല്ലേ. പിന്നെ നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ നടന്ന് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പോയാലോ ഗൈസ്. പിന്നെ എല്ലായിടും ഇതൊക്കെ തന്നെ, മെഹന്തി ഇടുന്നവരും പിന്നെ ഒരുപാട് കടകളും മറ്റുള്ള സാധനങ്ങളും. പിന്നെ കുറച്ച് കുഞ്ഞിന് മാത്രം നമ്മൾ കുറച്ച് ടോയ്സും ഒന്ന് രണ്ട് ടോയ്സും പിന്നെ അത്യാവശ്യം വേണ്ട ഒന്നും മേടിച്ചില്ലെന്നല്ല, എന്തെങ്കിലുമൊക്കെ മേടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ തിരിച്ചു പോയാലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ചെങ്ങന്നൂരിലെ സരസ് മേള, ചെങ്ങന്നൂരും അതുപോലെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാരും ഒക്കെ എല്ലാവരും വന്ന് കണ്ടു കാണും. എന്നാലും ഇനിയും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഒരുപാട് ഒരുപാട് കാണാനുണ്ട് അകത്തൊക്കെ പഴയകാല കൊട്ടകളും അതുപോലെ അതൊക്കെ ഉണ്ടാക്കുന്നതും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കൊള്ളാം, സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.